ആറളം ഫാമുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളിലും നോട്ടീസ് മുഖേനയും വന്ന വാർത്തകൾ വിശദമായി അന്വേഷിക്കണമെന്ന് ആറളം ഫാം ലേബർ യൂണിയൻ AITUC യോഗം ആവശ്യപ്പെട്ടു.
ആറളം കാർഷിക ഫാമിന്റെ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലും അല്ലാതെയും അഴിമതി ആരോപണം ഉൾപ്പെടെ പ്രചരിക്കുന്ന സാഹചര്യത്തിൽ വിശദമായ അന്വേഷണത്തിന് സർക്കാർ തയ്യാറാകണമെന്ന് ആറളം ഫാം ലേബർ യൂണിയൻ AITC യോഗം ആവശ്യപ്പെട്ടു. ആറളം ഫാം ഇന്ന് നാശത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. പിരിഞ്ഞുപോയ തൊഴിലാളികൾക്കുൾപ്പെടെ ആനുകൂല്യങ്ങൾ നൽകാനോ തൊഴിലാളികളുടെ ശമ്പളത്തിൽ നിന്ന് മാനേജ്മെന്റ് പിടിച്ചെടുത്ത PF തുക പോലും അടയ്ക്കാനോ മാനേജ്മെന്റിന് കഴിയുന്നില്ല. ഇതാവട്ടെ 53-ലധികം തൊഴിലാളികളുടെ PF ആനുകൂല്യങ്ങൾ വൈകുകയാണ്. തൊഴിലാളികൾക്ക് സമയത്തിന് ശമ്പളം കൊടുക്കാൻ പോലും ഇവിടെ വരുമാനമില്ലെന്ന വാദമാണ് മാനേജ്മെന്റ് ഉയർത്തുന്നത്. ഇതിന്റെ പേര് പറഞ്ഞുകൊണ്ട് കാർഷിക ഫാമിന്റെ ഭൂമി പാട്ടത്തിന് നൽകുന്ന നടപടിയിലേക്കാണ് മാനേജ്മെന്റ് നീങ്ങിയത്. AITCയുടെ ഇടപെടലിന്റെ ഭാഗമായി പാട്ടത്തിന് കൊടുക്കുന്ന നടപടി ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. ചില ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയാണ് നാശത്തിലേക്ക് നീങ്ങാൻ കാരണമാകുന്നത്. ഏഷ്യയിലെ തന്നെ ഒന്നാമത്തെ കാർഷിക ഫാം എന്ന് ഖ്യാതി നേടിയ ആറളം കാർഷിക ഫാമിനെ തകർക്കാൻ ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ നിരന്തരം ശ്രമിക്കുന്നു. ഫാമിനെ സംരക്ഷിക്കാൻ എന്ന പേരിൽ വിവിധ പദ്ധതികൾ ഇവിടെ കൊണ്ടുവന്നെങ്കിലും ഇതൊന്നും കാർഷിക ഫാമിനോ തൊഴിലാളികൾക്കോ ഗുണകരമായിട്ടില്ല. അഴിമതിയുടെ കൂത്തരങ്ങായി ആറളം കാർഷിക ഫാം മാറിയെന്ന പരസ്യ നോട്ടീസ് ഇവിടെ പ്രചരിക്കുകയാണ്. നോട്ടീസ് പ്രചരിക്കുന്നതോടൊപ്പം തന്നെ പത്രമാധ്യമങ്ങളിൽ വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആറളം കാർഷിക ഫാമിലെ അഴിമതിയും സ്വജനപക്ഷപാതവും ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയും വിജിലൻസ് അന്വേഷിക്കണമെന്ന് ആറളം ഫാം ലേബർ യൂണിയൻ AITC യോഗം അംഗീകരിച്ച് സർക്കാരിന് നൽകിയ നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടു. യോഗത്തിൽ യൂണിയൻ പ്രസിഡന്റ് വി ഷാജി അധ്യക്ഷനായി. സെക്രട്ടറി KT Jose സ്വാഗതം പറഞ്ഞു. KB Uthaman, TM Mathew, Saneesh Punneri, Santhosh എന്നിവർ സംസാരിച്ചു.
തൊഴിലാളികൾക്ക് ലഭിക്കേണ്ടുന്ന ന്യായമായ ആനുകൂല്യങ്ങൾ ലഭിക്കാത്തതിനെക്കുറിച്ചും ആറളം ഫാമിൽ നടക്കുന്ന അഴിമതിയും അതുമായി ബന്ധപ്പെട്ട മറ്റൊരുപാട് ഫാമിന് വിരുദ്ധമായ നടപടികളെക്കുറിച്ചും ആറളം ഫാമിൽ ടൈപ്പ് ചെയ്ത ഒരു നോട്ടീസ് പ്രചരിക്കുകയുണ്ടായി. ആ നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിൽ നോട്ടീസ് പത്രമാധ്യമങ്ങൾക്ക് കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങളിലും വാർത്ത വന്നു. ഈ വാർത്തയിലും ആ നോട്ടീസിലും പറയുന്ന കാര്യങ്ങൾ അത് അന്വേഷിച്ച് നടപടികൾ സ്വീകരിക്കണമെന്ന് കേരള മുഖ്യമന്ത്രിയോടും പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രിയോടും ആറളം ഫാം AITUC ആവശ്യപ്പെടുകയാണ്. ആറളം ഫാം നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പം ഈ സ്ഥാപനത്തെ സംരക്ഷിക്കുന്നതിനും തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ പൂർണ്ണമായും കൊടുത്തു തീർക്കാം, പിരിഞ്ഞുപോയ തൊഴിലാളികളുടെ PFും ഇൻഷുറൻസ് പോലുള്ള LIC പോലുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കുന്നതിനും അതോടൊപ്പം തന്നെ അവരുടെ ഗ്രാറ്റുവിറ്റി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ആവശ്യമായ തരത്തിലേക്ക് ഈ സ്ഥാപനത്തെ വളർത്തിക്കൊണ്ടുവരുന്നതിന് പകരം ആറളം ഫാമിനെ തകർക്കുന്ന നിലയിലുള്ള തരത്തിലുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നെന്നാണ് നോട്ടീസിനകത്ത് വാർത്തയുള്ളത്, പ്രസിദ്ധീകരിക്കപ്പെട്ട നോട്ടീസിനകത്തുള്ളത്. ഇതിനെ സംബന്ധിച്ചാണ് അന്വേഷിച്ച് നടപടികൾ സ്വീകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയോടും പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രിയോടും.
അതെ.
ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.